സെക്രട്ടേറിയേറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം അറിയിച്ച് F I T U നേതാക്കൾ സമരപന്തലിലെത്തി. സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സമരം ചെയ്യുന്നവരെ കണ്ടത്. F I T U സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂരിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതാക്കളും പ്രവർത്തകരുമാണ് സമരപ്പന്തലിൽ എത്തിയത്. സംഘം സമരത്തിന് പിന്തുണ അറിയിച്ചു.
ഓണറേറിയം കിട്ടണം, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയ ഈ സമരം ഞാൻ ഓർക്കുന്നു. ഈ സമരം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ എഫ് ഐ ടി യുവിന്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏഴോളം പ്രധാനപ്പെട്ട ജില്ലാ കേന്ദ്രങ്ങളിൽ ഈ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എഫ് ഐ ടി യുവിന് ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പല സന്ദർഭങ്ങളിലും ഞങ്ങളുടെ പ്രിയങ്കരരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ സമരത്തോട് പല സന്ദർഭങ്ങളിലും അണിചേർന്നിട്ടുണ്ട്.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഉപാധ്യക്ഷ മിനിക്ക് ഹാരം അണിയിക്കുകയും ചെയ്തു. News desk, media vision.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.